കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നാഗ്പൂരിൽ നടന്ന എച്ച്എംഎസ് ദേശീയ സമ്മേളനത്തിൽ ശക്തമായ സാന്നിധ്യമായി കേരളത്തിലെ പ്രതിനിധികൾ. എച്ച്എംഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനയത്ത് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധികളാണ് 3 ദിവസവും സജീവ സാന്നിധ്യമായത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എച്ച്എംഎസിന്റെ എല്ലാ ഘടകങ്ങളിലും സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കാനും കമ്മിറ്റികളിൽ 33% സ്ത്രീ സംവരണം ഏർപ്പെടുത്താനും യുവാക്കളെ എച്ച്എംഎസിലേക്ക് ആകർഷിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാനും ദേശീയ സമ്മേളനം നടപടികൾ സ്വീകരിച്ചതായി എച്ച്എംഎസ് സംസ്ഥാന പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
സമ്മേളനത്തിന്റെ ആദ്യ ദിവസം മഹിളകളുടെ ഒരു പ്രത്യേകമായ സമ്മേളനം നടന്നിരുന്നു. ചമ്പാവർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ തൊഴിലാളികൾ, ഇന്ത്യൻ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ചർച്ചകൾ നടത്തുകയും ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. അതുപോലെ യുവാക്കളുടെ ഒരു പ്രത്യേക കൺവെൻഷൻ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി അവിടെ നടക്കുകയുണ്ടായി. രാജേന്ദ്രഗിരി അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ യുവാക്കളെ ട്രേഡ് യൂണിയൻ മേഖലയിൽ ബന്ധപ്പെടുത്താനും ഉള്ള തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. എച്ച്എംഎസിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട വിവിധ സംഘടനകളിൽ 30% സ്ത്രീ സംവരണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതി എച്ച്എംഎസ് സമ്മേളനം സ്വീകരിക്കുകയുണ്ടായി. അതൊരു യുവാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊണ്ടുവരണം എന്നും ആലോചിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം ശക്തിപ്പെടുന്നത് തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ്. അതുപോലെ സ്ത്രീ സുരക്ഷ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ജാഗ്രവത്തായ ഒരു തൊഴിലാളി സംഘടനയും സ്ത്രീ മുന്നേറ്റവും ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്നാണ് സമ്മേളനം വിലയിരുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ 10% പോപ്പുലേഷൻ, ജനസംഖ്യ, ആ 10 ശതമാനത്തിന് കയ്യിലാണ് ഇന്ത്യൻ ദേശീയ സമ്പത്തിന്റെ 72 ശതമാനവും നിക്ഷിപ്തമായിട്ടുള്ളത്. സമ്പത്തിന്റെ സമീകരണം, സമ്പത്ത് എല്ലാ വിഭാഗങ്ങൾക്കുമായി വീതിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുണ്ടാവണം. ഇന്ത്യയിലെ 54 കോടി ജനങ്ങൾ, അതായത് ജനസംഖ്യയുടെ 40% തൊഴിൽ മേഖലയിലാണ്. ആ തൊഴിൽ മേഖലയിലെ 94% തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ്.
അവരുടെ ജീവിതം പരിതാപകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അസംഘടിത മേഖല തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മഹാത്മാ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഓരോ ബഡ്ജറ്റിലും അതിൻ്റെ തുകകൾ കുറച്ച് കുറച്ച് ഇന്ന് 264 കോടിയുടെ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. HMS ആവശ്യപ്പെടുന്നത് ഒരു വർഷം 200 തൊഴിൽ ദിനങ്ങൾ, 200 ദിവസം തൊഴിൽ നൽകാനും ഓരോ തൊഴിലാളിക്കും ഒരു ദിവസത്തെ വേതനമായി 600 രൂപ നൽകാനും ആവശ്യമായ സംവിധാനമുണ്ടാകണം എന്ന് HMS ആവശ്യപ്പെടുകയാണ്. കർഷകരെ അവരുടെ ജീവിത നിലവാരത്തെ തകർത്തുകൊണ്ടാണ് കർഷക ബില്ലുകൾ പാസാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ തൊഴിലാളികൾ വർഷങ്ങളായി നടത്തിയിട്ടുള്ള സമരത്തിൻ്റെ ഫലമായിട്ടാണ് യൂണിയനുകൾ രൂപീകരിക്കാൻ, വിലപേശാൻ, അതുപോലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, തൊഴിൽ മേഖല സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണ് 37 തൊഴിൽ നിയമങ്ങൾ വിവിധ സന്ദർഭങ്ങളിലായി ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനുശേഷവും ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ആ നിയമങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് 4 തൊഴിൽ കോഡുകളാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയും പ്രതിപക്ഷങ്ങളെ മാറ്റി നിർത്തുകയും ചെയ്ത ഇന്ത്യൻ പാർലമെൻറ്റിലാണ് ഈ നിയമങ്ങളെല്ലാം പാസാക്കപ്പെട്ടിട്ടുള്ളത്. കർഷകർ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ഫലമായി ആ നിയമം നടപ്പാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചെങ്കിലും മറ്റു മാർഗങ്ങളിലൂടെ ആ നിയമത്തിൻ്റെ സാരാംശങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി കോർപ്പറേറ്റുകളുടെ നിർദ്ദേശപ്രകാരം തീരുമാനിച്ചിട്ടുള്ളത് IT മേഖലയിലടക്കം, അസംഘടിത മേഖലയിലടക്കം, സംഘടിത തൊഴിൽ മേഖലയിലടക്കം യഥാർത്ഥത്തിൽ ഒരു ആഴ്ചയിൽ 70 മണിക്കൂറുകൾ ജോലി ചെയ്യണം എന്നതാണ്. അത് ഞായറാഴ്ച പോലും പ്രവൃത്തി എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം 10 മണിക്കൂർ, ഞായറാഴ്ച ഒഴിവ് വരികയാണെങ്കിൽ 12 മണിക്കൂർ ഒരു തൊഴിലാളി പ്രവർത്തിക്കണം എന്നതാണ്. തൊഴിലാളി വർഗത്തിൻ്റെ മഗ്നാകാർട്ട എന്ന് പറയുന്ന മെയ്ദിന ഡിക്ലറേഷൻ പ്രഖ്യാപനത്തിൽ പറയുന്ന 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നതാണ്. എന്നാൽ 12 മണിക്കൂർ ജോലി അടിച്ചേൽപ്പിക്കുകയും തൊഴിലാളികൾ മുഴുവൻ നിയമത്തിലുള്ള നിയമം മാറ്റുകയും തൊഴിൽ യൂണിയനുകൾ രൂപീകരിക്കണമെങ്കിൽ അവർ കൃത്യമായ വരുമാനമുണ്ടാകണമെങ്കിൽ ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെയും ഫിനാൻസ് മൂലധനത്തിൻ്റെയും കളിപ്പാവുകളായി ഇന്ത്യൻ തൊഴിലാളികളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇന്ത്യൻ ഭരണകൂടം നടത്തുന്നത്.
അതുപോലെ ഇന്ത്യയിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിർത്താൻ ഇന്ത്യൻ തൊഴിലാളികൾ ജാഗ്രവത്താവണം എന്ന പ്രമേയമാണ് സമ്മേളനം എടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ അവയെല്ലാം വർഗീയമായി വിഭജിക്കുകയും തൊഴിലാളികളെയും സംഘടിത ജനവിഭാഗത്തെയും ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുക എന്ന നയമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതിനെതിരായി തൊഴിലാളികളുടെ, കർഷകരുടെയും തൊഴിലാളികളുടെയും സംയുക്തമായ മുന്നേറ്റം വേണം എന്നാണ് എച്ച്എംഎസ് അതിൻ്റെ തീരുമാനത്തിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ ഈ രാജ്യത്ത് നടന്ന നിരവധി പോരാട്ടങ്ങളുടെ തുടർച്ചയായി ഉജ്ജ്വലമായ പൊതുപണിമുടക്കടക്കമുള്ള എല്ലാ വിഭാഗം സംഘടിത അസംഘടിത മേഖല തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ പോരാട്ടം 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി മോദി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ, ജനവിരുദ്ധമായ ഗവൺമെൻറ് ഈ രാജ്യത്ത് വീണ്ടും അടിച്ചേൽപ്പിക്കരുത് എന്നതുകൊണ്ട് അതിനെതിരായിട്ടുള്ള മുന്നേറ്റത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സമ്മേളനം സമാപിച്ചിട്ടുള്ളത്. ദേശീയ ഭാരവാഹികളായിട്ടുള്ള പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ ഈ മൂന്ന് പേരെ സമ്മേളനം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രസിഡന്റായി രാജാ ശ്രീധറും ജനറൽ സെക്രട്ടറിയായി സിദ്ധുവിനെയും, ഹർഭജൻ സിംഗ് സിദ്ധുവിനെയും ട്രഷററായി ബോസ്ലിയെയും തെരഞ്ഞെടുക്കുകയും ഇതിൻ്റെ വിവിധ കമ്മിറ്റികളിൽ അതിൻ്റെ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഓർഗനൈസിംഗ് സെക്രട്ടറിമാർ, അതുപോലെ തന്നെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ നിയോഗിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അധികാരപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയിൽ മനയത്ത് ചന്ദ്രനും സി.പി. ജോണും ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നുണ്ട്. അവരൊക്കെ നോമിനേഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ CP John secretary and vice president working കമ്മിറ്റിയിലേക്കും ഞാൻ വൈസ് പ്രസിഡന്റെയും അതുപോലെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എച്ച്എംഎസിൻ്റെ ആക്ടിംഗ് സെക്രട്ടറി ആയിട്ടുള്ള ടോമി മാത്യു വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശക്തിക്കനുസരിച്ചുള്ള പരിഗണന നൽകി ഈ കമ്മിറ്റിയെ ഏതാനും ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കും എന്നാണ് സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. വന്നവർക്കും പങ്കെടുത്തവർക്കും ആവേശം നൽകുന്ന ആവേശകരമായ പ്രകടനത്തോടു കൂടിയാണ് സമ്മേളനം ആരംഭിച്ചത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ അണിനിരന്ന ഉജ്ജ്വല പ്രകടനം. അതുപോലെ ആ സമ്മേളനം കൊയില ശ്രമിക് എന്ന് പറയുന്ന സംഘടന, അത് വലിയ ഖനി തൊഴിലാളികളുടെ സംഘടനയാണ്. അവരെല്ലാ സംവിധാനവും അവർ ഏർപ്പെടുത്തിയിരുന്നു. 1947 ഡിസംബർ മാസം 2-ാം തീയതി ജയപ്രകാശ് നാരായണ അടക്കമുള്ള സോഷ്യലിസ്റ്റുകൾ നേതൃത്വം കൊടുത്ത ഈ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മതേതര സംഘടന, യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയല്ലാതെ എല്ലാവർക്കും അണിനിരക്കാൻ കഴിയുന്ന ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ അത് പ്രത്യേകമായ ഒരു അനുഭവം തന്നെയാണ് എച്ച്എംഎസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒഡീഷയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഈ തൊഴിലാളി സംഘടനയിലാണ്. കേരളത്തിലടക്കമുള്ള ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ്സുകാർ, മഹാരാഷ്ട്രയിലെ എൻസിപിക്കാർ, അതുപോലെ സോഷ്യലിസ്റ്റുകൾ, ജനതാ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ, കേരളത്തിൽ സിഎംപിക്കാർ, അങ്ങനെ എല്ലാ വിഭാഗം രാഷ്ട്രീയ പ്രസ്ഥാനവുമായി അനുഭാവം പുലർത്തുന്നതുമെല്ലാം യോജിച്ചുകൊണ്ടുള്ള ഒരു ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് തൊഴിലാളി സംഘടന എന്ന നിലക്ക്, അന്തർദേശീയ തലത്തിലുള്ള തൊഴിലാളി സംഘടന എന്ന നിലയിൽ എച്ച്എംഎസ് ചരിത്രപരമായി അതിൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി നടന്ന സമ്മേളനം ഒരു വൻ വിജയമായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താം.
3000-ത്തോളം പ്രതിനിധികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് 300-ഓളം പ്രതിനിധികളുടെ സജീവമായ സാന്നിധ്യവും ഉണ്ടായിരുന്നു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.